ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നില്ലേ നിനക്ക്? മലപ്പുറത്തെ മൈതാനങ്ങളിൽ പിച്ചവെച്ച് വളരുന്ന ഏതൊരു പൈതലിനെയും പോലെ പന്തുകളിക്കാരനാകണമെന്ന അദമ്യമായ മോഹം നിന്റെ പദചലനങ്ങളിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. എന്തൊരു ഏകാഗ്രതയും ആത്മാർത്ഥതയുമാണ് ആ കൊച്ചു ഗ്രൗണ്ടിലെ പരിശീലന വേളയിൽ നിന്റെ മുഖത്ത് നിറഞ്ഞതത്രയും. പങ്കുവെക്കപ്പെട്ട നിന്റെ പടങ്ങളത്രയും ആ ഫുട്ബോൾ ജേഴ്സിയിലായിരുന്നു. നീ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയും പ്രാർത്ഥനയുമായി പന്തല്ലൂർ PHSS പങ്കുവച്ച ചിത്രത്തിലെ നിന്നെ ആ നീല ജേഴ്സിയോടൊപ്പം ഞങ്ങൾ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇടതുമുഷ്ടി ചുരുട്ടിയുള്ള ആ നിൽപ്പിൽ നിന്റെ ഇച്ഛാശക്തി മുഴുവനും പ്രതിഫലിച്ചിരുന്നു. ആ ആത്മവിശ്വാസത്തിൻ്റെ ബലത്തിൽ നീ തിരിച്ചു വരുമെന്ന പ്രത്യാശയുമായി കേരളമൊന്നാകെയും ആ പ്രാർത്ഥന പങ്കുവെക്കുകയും ചെയ്തു. കളിയായിരുന്നു നിനക്കെല്ലാം. ഫുട്ബോളിനെ നീ അത്രയേറെ സ്നേഹിച്ചിരുന്നുവെന്ന് നൊമ്പരമൂറുന്ന വാക്കുകളിൽ നിന്റെ കായികാധ്യാപകർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. കളത്തിൽ ഈ കുഞ്ഞുനാളിലും നിരവധി പോരാട്ടങ്ങളാണ് നീ ജയിച്ചു കയറിയത്. വലതു വിങ് ബാക്കിൽ നീ പൊരുതിക്കയറിയ നീക്കങ്ങൾക്ക് ചടുല വേഗമുണ്ടായിരുന്നു കൂട്ടിന്. മികച്ചവനായി നീ വളരുമെന്ന് നിന്റെ പന്തടക്കം കണ്ട് പറഞ്ഞവർ ഏറെയായിരുന്നു. അതുപോലൊരു പോരാട്ടത്തിൽ മരണമുനമ്പിൽ നിന്ന് നീ ജീവിതത്തിലേക്ക് ഡ്രിബിൾ ചെയ്തു കയറുമെന്ന് പ്രതീക്ഷിച്ചവരായിരുന്നു ഞങ്ങളെല്ലാം. വ്യാധിയുടെ ഓഫ്സൈഡ് ട്രാപ്പുകൾ പൊട്ടിച്ചു കയറി നീ വീണ്ടും മൈതാനങ്ങളിൽ തിരിച്ചെത്തുന്ന നാളിനെ ഈ നാട് ഒരുപാട് കൊതിച്ചിരുന്നു. നിനക്കതിന് കഴിയുമെന്ന് വല്ലാതെ മോഹിച്ചിരുന്നു. എന്നിട്ടും ദൃശ്യങ്ങളിലെ നിന്റെ ആ വലങ്കാലൻ ഷോട്ട് ക്രോസ് ബാറിൽ തട്ടി മടങ്ങിയതുപോലെയായി വിധിയുടെ ഫൗൾ പ്ലേ. നന്നായി കളിച്ചിട്ടും കൈവിട്ടു പോകുന്ന ചില മത്സരങ്ങൾ പോലെ. അപ്പോഴും നീ തോൽക്കുന്നില്ല. ഓർമ്മകളുടെ ഗോൾമുഖത്ത് നീ ഇനിയും ഒരുപാട് നാൾ ആ പന്തുമായി കയറിയെത്തും. അപ്പോഴൊക്കെ സ്വർഗത്തിൽ വിജയവഴികളിലേക്ക് ലക്ഷണമൊത്ത പാസുകളുമായി നീ നിറഞ്ഞു കളിക്കുന്ന ദൃശ്യങ്ങളാകും ഞങ്ങളുടെ ഉള്ളിൽ നിറയുന്നത്.